കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
മാനവികതയുടെ സ്നേഹനിലാവ് പടർത്തി ശ്രീകൃഷ്ണപുരത്തെ കലാകാരന്മാർ വയനാടിനായി കൈകോർത്തു. ഈ ഓണം വയനാടിനൊപ്പം എന്ന സന്ദേശമുയർത്തി ശ്രീകൃഷ്ണപുരം ബാപ്പുജി പാർക്കിലാണ് ഓണനിലാവ് സംഗീതസന്ധ്യ അരങ്ങേറിയത്. ഒറ്റപ്പാലം M L A advocate K പ്രേംകുമാറാണ് സംഗീതസന്ധ്യ സംഘടിപ്പിച്ചത്. Advocate K Premkumar M L A ഓണനിലാവ് ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിൻ്റെ ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി മൂന്നോ നാലോ ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന ഓണാഘോഷത്തോടനുബന്ധിച്ചിട്ടുള്ള ഒരു പരിപാടി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ നമുക്ക് ബാപ്പുജി പാർക്കിന് തരാറുണ്ട്. എന്നാൽ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാരിൻ്റെ അത്തരത്തിലുള്ള ആഘോഷപരമായിട്ടുള്ള ഒത്തുചേരലുകളെല്ലാം ഒഴിവാക്കുകയാണ് ഉണ്ടായത്.
Block panchayat president Sunitha Joseph, panchayat president C Rajika, block vice president M Saithali, panchayat vice president M Sukumaran, ഗ്രാമപഞ്ചായത്ത് അംഗം എം കെ ദ്വാരകാനാഥൻ എന്നിവർ സംസാരിച്ചു.
അന്തിമയങ്ങിയ നേരത്തു നീയൊന്നും മിണ്ടാതെ മിണ്ടാതെ പോയി. നെഞ്ചിലെ മൈനയും തേങ്ങി, ഓ നെഞ്ചിലെ മൈനയും തേങ്ങി.
ലോകവാസികൾക്കെല്ലാം ശോഭനീയനാം ഇന്നു ശോകം എനിക്കു മാത്രം സുമുഖി തരുന്ന.
നീ കിളിവാതിലിനരികിൽ നീനോ നിന്നെയും തേടി, നിന്നെയും തേടി. ഈ കിളിവാതിലിനരികിൽ നിൽപ്പൂ നിന്നെയും തേടി, നിന്നെയും തേടി.
ഇവിടെ സംഗമിച്ച ജനസമൂഹം നൽകിയ എളിയ സംഭാവനകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. നാദവൈഖരി മ്യൂസിക് ബാൻഡിന് കീഴിൽ ഡോക്ടർ ബാബുരാജ് പരിയാനമ്പറ്റയുടെ നേതൃത്വത്തിൽ പത്തോളം കലാകാരന്മാർ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ശരൺ അപ്പു, മീര രാംമോഹൻ ദമ്പതികൾ, വൈഷ്ണവ് കല്ലാറ്റ്, അനഘ സതീഷ്, വിനോഷ് തൃശൂർ, മാസ്റ്റർ അശ്വജിത്ത്, സുധീഷ് ശേഖർ, വിവേക് പരിയാനമ്പറ്റ, ഡേവിഡ് എന്നീ കലാകാരന്മാർ സംഗീതസന്ധ്യയിൽ അണിനിരന്നു.